Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് three days in my ലൈഫാണ് കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ജലദോഷമാണ്, അതുകൊണ്ട് സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ സൺഡേ ആണ്. സൺഡേ രാവിലെ തന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡിന് വേണ്ടിയിട്ട് നോൺ വെജും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്, തക്കാളി ഉള്ളിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആ സൂപ്പർ മാർക്കറ്റ് തൊട്ടടുത്താണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റ് നമ്മുടെ ജംഗ്ഷനിൽ തന്നെയാണ്. അവിടെ പോയിട്ട് കുറച്ച് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി അതിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കുറേ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കയറിയിട്ടു. അതൊക്കെ വാങ്ങിയിട്ട് ഞാൻ അനിയനും കൂടിയിട്ട് ബൈക്കിൽ കയറിയിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. കുറച്ചൊരു നമുക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ടേണ് തിരിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ അത് ആ നേരെ പൊട്ടേര് നമ്മുടെ വീടാണ് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെയാണ്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും സ്പെഷ്യൽ എപ്പോഴെങ്കിലും ഉണ്ടാക്കും. പിന്നെ അതുപോലെ അനിയൻ മാലയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വ്രതം മുറിക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് കൊണ്ട് നമ്മൾ നോൺ വെജ് വെക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ജാക്സ് ഇങ്ങനെ ശോകത്തിലിരിക്കുകയാണ്.
അതെന്ത് ഇരുത്തുവാ, എന്ത് കിടത്തുവാ നീ? കുളിക്കണ്ടേ കുട്ടാ? I love you, I love you. കൊച്ചന്നെ കുളിക്കണ്ടേ, നമുക്ക് കുളിക്കണ്ടേ, കുളിക്കണ്ടേ.
സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാനൊരു രണ്ട് ലക്സി പെന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നും കാണാനില്ല. എന്ന് വെച്ചാൽ അമ്മയാണ് ആദ്യം ഓപ്പൺ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അനിയൻ കാണാനില്ല വന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ ഒന്നും കൂടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പാലും കൂടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പാലും നോക്കിയിട്ട് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ പിന്നെയാണ് നോക്കിയത്, എൻ്റെ അമ്മയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നമ്മൾ കൊത്തമല്ലി കറിവേപ്പില വാങ്ങിയതിൻ്റെ ഇടയിലായിരുന്നു പേന പെട്ടുണ്ടായിരുന്നത്. പെന്ന് വന്നിട്ട് ഈ വാതിലിൻ്റെ ഇടയിൽ ഒന്ന് തെറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഈ സാധനങ്ങളൊക്കെ ഒതുക്കിയതിന് ശേഷമാണ് എനിക്ക് കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ അനിയനെ വിളിച്ച് പറഞ്ഞിട്ട് വേണ്ട, ഇവിടെ തന്നെ സാധനമുണ്ട്, പാല് മാത്രം വാങ്ങിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞിട്ട് കുറേ സാ ഈ സാധനങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെച്ച് അതിൻ്റെതായ സാധനങ്ങൾ വെക്കേണ്ട അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയിലൊരു പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങളൊരു ചായ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാപ്പി കുടിക്കാനിരുന്നു കേട്ടോ. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ മുറിക്കണമല്ലോ. അപ്പോൾ ഉള്ളിയാണ് മെയിനായിട്ട് മുറിക്കാനുള്ളത്. ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അമ്മ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ചാടി ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ പാത്രം കഴുകിയിട്ട് ഗ്ലാസ്സൊക്കെ അപ്പുറത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അത്. പിന്നെ ഞാൻ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്കറിയാലോ, ഉള്ളി മുറിക്കുമ്പോൾ കണ്ണിലൊക്കെ വെള്ളം വരും. തൊലിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ലതായിട്ട് വെള്ളം വരുന്നുണ്ട് കേട്ടോ.
പൊതുവേ ചില ഉള്ളികളൊന്നും വരില്ല. ചില ഉള്ളിയൊക്കെ അങ്ങനെ തൊലി തൊലിക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണിലിങ്ങനെ വെള്ളം ഇങ്ങനെ കൊട്ട് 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 കൊട്ടും. എനിക്ക് ഒന്നാമത് പെട്ടെന്ന് വരുന്നൊരു ടൈപ്പാട്ടോ. എനിക്ക് വേഗം കണ്ണിലൊക്കെ വെള്ളം വരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഇടയിൽ കൂടെ ജാക്സ് ബാക്കിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, വാ വാ എന്ന് പറയുന്നുണ്ട്, വരുന്നില്ല.
മാറടവേ. ജാക്സനാണ് ആദ്യം വെക്കാൻ നീ എന്നിട്ട് ലെവലേശം സ്നേഹം.
ജാക്സ് അവിടെ നോക്കട്ടെ കുട്ടിന്റെ കണ്ണ്. ജാക്സ് ഇതാ അവിടെയാണ് ചോറ്, ഇവിടെ വാ. ആരെ കുട്ടിന്റെ കണ്ണിൽ ഇങ്ങനെ ഒട്ടിച്ചെന്ന്. ചോറ് ചോറ്
അവിടെ എവിടെ കിടക്കുന്നു? അവിടെ.
അവിടെ നോക്കട്ടെ, ബില്ലൊക്കെ എഴുതി നിൽക്കണോ? ഒമ്പത് പൊറോട്ട ചിക്കൻ ഫ്രൈയാ.
അങ്ങനെ ഞങ്ങൾ നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള അതൊക്കെ വെള്ളമൊഴിച്ച് റൈസൊക്കെ ഇട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് അരിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അനിയനാണ് ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് അവൻ അളന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ചിക്കൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ജാക്സിന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജാക്സിൻ്റെ എന്നാലും ഞങ്ങൾ ചിക്കൻ ഉണ്ടാക്കിയാൽ ആദ്യം തന്നെ അവന് ഫുഡ് കൊടുത്തിട്ടായിരിക്കും ബാക്കി പരിപാടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ജാക്സിൻ്റെ നെറ്റിയിലൊരു സംഭവം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ ഏട്ടൻ വന്നിട്ട് ചുമ്മാ എന്തോ ഇന്നലെ പൊറോട്ടയും ബീഫ് കറിയോ ബീഫ് ഫ്രൈയോ എന്തോ സംഭവം വാങ്ങിയപ്പോൾ അതിൻ്റെ ഇതാണ്. അപ്പോൾ അത് അവൻ്റെ നെറ്റിയിൽ വെറുതെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതും വെച്ചിട്ട് അവൻ നടക്കുന്നുണ്ട്. അവൻ വിചാരിച്ചാൽ തട്ടി മാറ്റാനുള്ളൂ, എന്നാലും അവൻ എടുക്കാണ്ട് അങ്ങനെ ബീഫ് റോസ്റ്റ് പെയ്ഡ് പേരുണ്ട് ജാക്സ്. അപ്പോൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് വേണം, ഇനി ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ റൈസ് നമ്മൾ അടച്ച് വെച്ചിനി ചെറുതായിട്ട് വേവിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കറി ഉണ്ടാക്കി തീർന്നിട്ടില്ല, കറിയും ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ ഉപ്പ് മതിയോ എന്ന് നോക്കുകയാണ് കേട്ടോ. ഉപ്പിൻ്റെ കാര്യത്തിൽ ചെറുതായിട്ടൊരു ഡൗട്ടാണ്. അനി എത്ര തന്നെ കുക്ക്, അനിയനും നോൺ വെജൊക്കെ അധികം ഉണ്ടാക്കുന്ന ഒരാളാണ്. പക്ഷെ ഉപ്പിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു കൺഫ്യൂസ്ഡാണ് കേട്ടോ. നോർമൽ കറി ഉണ്ടാക്കുന്ന പോലെയല്ല, ഇങ്ങനെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് നമ്മൾ എത്ര ഉപ്പിടണം എന്നുള്ളൊരു ഭയങ്കര ഒരു കൺഫ്യൂഷനാണ്. ഒരു കൂടിപ്പോകുമോ അല്ലെങ്കിൽ കുറ കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, കൂടിപ്പോയ പണിയാണല്ലോ. അപ്പോൾ അതൊരു നമുക്കൊരു ഭയങ്കര ഒരു ടാസ്ക്കായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതിന് ശേഷം അതൊക്കെ സെറ്റാക്കി നമ്മൾ അടച്ച് വെച്ചു. അതിന് ശേഷം ഞാൻ അമ്മയും കൂടിയിട്ട് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആ ബാക്കിയുള്ള പരിപാടി നോക്കുകയാണ്. അതിൻ്റെ ശേഷം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷോ ഓഫ് കാണിക്കണം കേട്ടോ, ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അമ്മയും കൂടിയിട്ട് ഇങ്ങനെ മാറി കൈമാറി കൈമാറിയിട്ടാണ് കറി ഉണ്ടാക്കുന്നത്.
കുറച്ച് ഞാനും പകുതി ഞാൻ ഇതിന് ശേഷം ഞാൻ തന്നെ ഉണ്ടാക്കാനൊക്കെ നിന്നു. കുറച്ച് നേരം അമ്മ നിന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞാനൊക്കെ കുറച്ച് ജാക്സനൊക്കെ ഫുഡൊക്കെ കൊടുത്തൊന്ന് സെറ്റായതിന് ശേഷം ഞാൻ വന്നിട്ട് കറി ഉണ്ടാക്കാനൊക്കെ നിന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ പറയുകയാണ്, ഇതിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം, എന്നാലേ മസാലയൊക്കെ മൂത്തൊന്നും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എണ്ണ തെളിയുന്നവർക്ക് എണ്ണ പോരാന്നുണ്ടെങ്കിൽ എണ്ണ കോരി ഒഴിക്കണം കേട്ടോ. എണ്ണ ആവശ്യത്തിനൊക്കെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഓരോ ഡിസ്കഷനും കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ ചെയ്യാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഈ കറിവേപ്പില വാങ്ങിയതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അനിയനൊരു ബോഡി ഷോ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് മൈൻഡ് ചെയ്യരുത്. ഓക്കെ, ഞാൻ കറി കറി ലീഫ് പിന്നെ മീൻസ് സോറി നമ്മുടെ കറിവേപ്പില അതിൻ്റെ ഇലയൊക്കെ ഊരിയെടുത്ത് ഒരു ഡപ്പിയിലാക്കി എടുത്ത് വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. അതാകുമ്പോൾ കുറച്ചും കൂടി വാടാണ്ട് കുറച്ച് ഒരു ആഴ്ചയ്ക്ക് ഇങ്ങനെ മാക്സിമം നിൽക്കും കേട്ടോ. അതുകൊണ്ട് ഞാനിത് കഴുകിയിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എല്ലാം ഒന്ന് ഊരി ഊരി എടുത്തിട്ട് ആ ഡപ്പിയിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മളൊരു ഡപ്പിയിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കുറച്ച് ഒരാഴ്ചയൊക്കെ നിൽക്കും. ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും ഡ്രൈ ആയി പോവാറുണ്ട്, ഉണങ്ങി പോവാറുണ്ട് കേട്ടോ. അതിനിടയിൽ കൂടെ നമ്മുടെ റൈസൊക്കെ സെറ്റായി. ഇത് കണ്ടോ, നമ്മുടെ റൈസ് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കുറച്ചൊരു ആറാനുണ്ട് കേട്ടോ. കുറച്ച് ചൂടാറിയാലേ നമുക്ക് കഴിക്കാൻ കുറച്ചുകൂടി ഈസി. ഓക്കെ, അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുണ്ട്. കറി തിളച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കറി ആയിട്ടില്ല. അപ്പോൾ ബാക്കി നമുക്ക് ചിക്കൻ ഫ്രൈയിലേക്ക് കിടക്കണം. അപ്പോൾ ചോറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു പാത്രം വെച്ച് അടച്ചിട്ടുള്ളൂ. നമ്മളത് എയർ പോകുന്ന രീതിക്ക് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ഒരാൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നല്ല വയറ് നിറയെ ഫുഡ് കഴിച്ച് ചിക്കനും കൂട്ടി ഒരു പിടി പിടിച്ചിട്ടുണ്ട് കുട്ടി. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പാനൊക്കെ നല്ല ലേറ്റായിട്ടൊന്ന് ഇന്ന് എണീക്കാൻ തന്നെ ഭയങ്കര ലേറ്റായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് നാളെ ബാഗ് കൊണ്ടുപോകണം വർക്കിന്. അപ്പോൾ ബാഗ് കഴുകിയിട്ട് ഉണങ്ങാൻ എപ്പിട്ടാലേ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നാളെ പോകുമ്പോൾ പണിയാവും. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. പൊതുവെ ഞങ്ങൾ ചിക്കൻ മറ്റേ കുണ്ടായിട്ടുള്ള കുഴിയുള്ള പാത്രത്തിലായിരിക്കും നമ്മൾ ഫ്രൈ ചെയ്യുക. അപ്പോൾ എണ്ണ ഒരുപാട് ചിലവായി പോകുന്നതായിട്ട് ഇതുപോലെ ഇങ്ങനെ പരന്ന ഒരു ദോശക്കല്ലിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ അധികം വെറ്റാറില്ല ആ ഒരു നമ്മുടെ ദോശത്തവയിൽ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഈ ഒരു ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുപ്പ വരുന്ന ഈ ഒരു മുറമുണ്ടല്ലോ, ഇത് വന്നിട്ട് നിങ്ങളവിടെ എന്താ പറയുക ഈ മുറത്തിന് എന്ന് പറയുന്ന അറിയില്ല. അപ്പം ഞാൻ വെളിയിലൊന്ന് ഉള്ളിൽ സ്റ്റിക്ക് ചെയ്യണോ വെളിയിൽ സ്റ്റിക്ക് ചെയ്യണോ അവിടെ ഭയങ്കര കൺഫ്യൂസ്ഡായിരുന്നു. വെളിയിൽ സ്റ്റിക്ക് ചെയ്യുമ്പോൾ വെയിലൊക്കെ കൊള്ളുന്നുള്ളൊരു വെയിൽ കൊണ്ടിട്ട് വേഗം കേട് വരുന്നുണ്ട്. പക്ഷേ എന്തിനാ കുഴപ്പമില്ല, വെളിയിൽ തന്നെ കിടന്നോട്ടെ പറഞ്ഞിട്ട് വെളിയിൽ സ്റ്റിക്ക് ചെയ്തിട്ട് അതിന് തൂക്കിയിട്ടു. അതിനുശേഷം ജാക്സ് ഫുഡൊക്കെ കഴിച്ചാണല്ലോ. അപ്പോൾ അവന് മരുന്ന് കൊടുക്കാനുണ്ട് കേട്ടോ. മരുന്ന് കൊടുത്തിട്ട് എന്നാലും കുറച്ച് ഫുഡ് കഴിച്ചൊന്ന് സെറ്റായിട്ട് മരുന്ന് കൊടുക്കാൻ വെച്ചു. അതിൽ കൂടെ കുട്ടി ഒന്ന് ഉറങ്ങി എണീറ്റു.
അപ്പോൾ ശരി, ഞാൻ മരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് എന്തിൻ്റെയാണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് വന്നിട്ട് അവൻ്റെ ബോ സ്കിന്നിൽ ഈ ചൊറിച്ചിൽ പോലെ, അത് ഇപ്പോഴത്തെ ക്ലൈമറ്റിലെല്ലാം നായ്ക്കൾക്കുണ്ട്. അവനെ പുറത്ത് ഞങ്ങൾ വിടാറില്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാലും എങ്ങനെ ഇത് വന്നു എന്നറിയില്ല കേട്ടോ.
വേണ്ടേ?
പുറത്ത് നായ്ക്കൾക്കൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പുറത്തൊന്നും വിടാറില്ല. പുറത്ത് മീൻസ് നമ്മുടെ വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ ഇങ്ങനെ നടക്കാനാണ് വിടാറ്. എന്നിട്ടും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാറ്റ് കയറില്ല, കാറ്റ് വഴിയൊക്കെ ഈ ഒരു ഇൻഫെക്ഷനൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനുള്ള മരുന്ന് കൊടുക്കണം. പക്ഷെ അവൻ മരുന്നൊന്നും എന്താ പറയുക, കഴിക്കാൻ മടിയൊന്നും കാണിക്കാറില്ല. വന്ന് വാങ്ങി തന്നിട്ട് പോട്ടോ. എന്നിട്ടും ഒന്നും കൂടി തരുമോ തരുമോ എന്ന് പറഞ്ഞിട്ട് നോക്കി നിൽക്കുകയാണ്. സുഖമായിട്ട് കഴിക്കുന്നുണ്ട്. പെഡിഗിരി കഴിക്കുന്ന പോലെ കഴിക്കുന്നത്. ചില മരുന്ന് മാത്രം അവൻ്റെ സ്മെല്ലിനനുസരിച്ചിട്ടായിരിക്കും അവൻ കഴിക്കുക. അതാണ് ഞാൻ അനിയനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ സ്മെല്ലൊന്നുമില്ല. ചില മരുന്ന് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് മരുന്നൊക്കെ കുത്തുന്നൊരു ഒരു ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അതൊന്നും ഇവനും പറ്റില്ല. നമുക്കായാലും നമ്മുടെ ഈ പനിക്കുള്ളതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആ സ്മെല്ല് പറ്റില്ല.
ആറെണ്ണത്തിന് ആറെണ്ണം അഞ്ചെണ്ണം.
അതുപോലെ തന്നെ അവർക്കും സ്മെല്ലില്ലാത്തതൊക്കെ സുഖമായി കഴിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ സെറ്റായി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അധിക പക്ഷം നമ്മൾ ഏകദേശം ഈ സമയം ഒരു മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. ഞാൻ സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ ഏകദേശം ലേറ്റൊക്കെ ആവും. എണീക്കുന്നത് തന്നെ ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നു. എന്താ പറയുക, ഞാൻ അധികം ഒന്നും ഈ നോൺ വെജ് കഴിക്കുമ്പോൾ ഒരുപാട് ഫുഡ് റൈസൊന്നും എടുക്കില്ല. എനിക്കങ്ങനെ ഒരുപാട് കഴിക്കുന്ന കൂട്ടത്തിലല്ല, അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നിരുന്നാലും ഈ ചിക്കനൊക്കെ വരുമ്പോൾ എനിക്ക് ഒരുപാട് റൈസ് ഞങ്ങളുടെ വീട്ടിൽ ആരും തന്നെ അങ്ങനെ കഴിക്കില്ല. അനിയൻ ചിലപ്പോഴൊക്കെ കഴിക്കും, ഏട്ടനും കഴിക്കും. ഞാൻ അമ്മയൊക്കെ വളരെ കുറവാണ്. റൈസ് കുറച്ചെടുത്ത് കഴിക്കുള്ളൂ. ഞങ്ങൾക്ക് സദ്യയാണെങ്കിലും നോണാണെങ്കിലും സ്പെഷ്യലായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി ഒരുപാട് വിഭവങ്ങളൊക്കെ വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് റൈസ് എടുത്ത് കുറച്ച് ചിക്കൻ എടുത്ത് ചിക്കൻ ഫ്രൈ എടുത്ത് ഇങ്ങനെയൊക്കെ കഴിക്കാനാണ് കേട്ടോ. എനിക്കല്ലെങ്കിൽ കുറച്ച് കഴിക്കുമ്പോൾ എനിക്ക് തന്നെ വയറ് ഫില്ലാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഏകദേശം അത്യാവശ്യമൊക്കെ എടുത്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതേ ഞങ്ങൾ മൂന്ന് പേര് ഇരുന്നിട്ടായിരിക്കും ഇവിടെ ഫ്രണ്ടിലിങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുക. ഏട്ട എപ്പോഴും സോഫയിലിരുന്ന് ടി വിയും കണ്ടിട്ടായിരിക്കും കഴിക്കുക കേട്ടോ. ഇവിടെ അധികം ഇരിക്കാറില്ല. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നെയ്ച്ചോറ്, നമ്മൾ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി, സാലഡ്, പിന്നെ ചിക്കൻ ഫ്രൈ ആയിട്ടോ. ചിക്കൻ ഫ്രൈ ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കൂടി കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാം ലേറ്റായിരുന്നു കേട്ടോ. കുളിയൊന്നും നടന്നിട്ടില്ല. എനിക്ക് ഞായറാഴ്ചയാണ് ഞാൻ നന്നായിട്ട് എണ്ണയൊക്കെ തലയിൽ തേച്ചിട്ട് നമ്മുടെ താളിയൊക്കെ ഇട്ടിട്ട് കഴുകും കേട്ടോ. എനിക്ക് ഷാമ്പു പെട്ടെന്ന് സെറ്റാവില്ല. പിന്നെ ഒന്നാമത് ഇപ്പോൾ ഡ്രൈ ആണ് ക്ലൈമറ്റ്. അതുകൊണ്ട് ഞാൻ താളി ഉണ്ടാക്കുക. താളിയിൽ യൂസ് ചെയ്യുന്നത് വന്നിട്ട് ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവുണ്ടെങ്കിൽ ചെമ്പരത്തി പൂവ്, പിന്നെ വന്നിട്ട് തുളസി, തണുപ്പായത് കൊണ്ടാണ് കേട്ടോ തുളസി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഭൃംഗരാജ ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ ഭൃംഗരാജ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉലുവ കുതിർത്തിയതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൂവ് പിന്നെ ഒന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പൂവ് ഉള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ കിട്ടുകയാണെങ്കിൽ പൂവും ഇലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് താളിയായിരിക്കും ഇപ്പോഴത്തെ ഒരു എൻ്റെ ഒരു ഹെയർ വന്നിട്ട് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹെയറാണ്. അതുകൊണ്ട് എനിക്ക് ഷാമ്പു യൂസ് ചെയ്താലും മുടി ഒന്നുകൂടി പൊട്ടി പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ താളി യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പീരിയഡ്സ് ഞാൻ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ ഈ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് സമയത്ത് കേട്ടോ. അപ്പോൾ എനിക്ക് മുടി ഒരുപാട് ഡ്രൈ ആയിരുന്നു. ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. താളിയിട്ടിട്ട് രണ്ടാഴ്ചയൊക്കെ ആയി. അതുകൊണ്ട് ഷാമ്പു എൻ്റെ ഇടയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മുടി ഡ്രൈ ഒന്നും കൂടി കൂടുതലായ പോലെയുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ സൂപ്പർ മാർക്കറ്റിൽ പോകണമെന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഞാൻ ആ മുടീനൊക്കെ ഒതുക്കി വെച്ചിട്ടാണ്. പിന്നെ എൻ്റെ മുടിയിൽ എത്ര ഓയിൽ അപ്ലൈ ചെയ്താലും വലുതായിട്ട് ഓയിൽ കാണില്ല, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു നാല് മണിയാകുമ്പോഴാണ് അതൊക്കെ അപ്ലൈ ചെയ്യാൻ നിൽക്കണത് കേട്ടോ. പിന്നെ നമുക്കൊരു വൈകുന്നേരം ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ കുളിക്കാമല്ലോ. അപ്പോൾ ഓക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ താളിയൊക്കെ തലയിൽ തേക്കുന്നുണ്ട്. എനിക്ക് താളി തേക്കുമ്പോൾ നല്ല തലയിൽ ഭയങ്കര കൂളിംഗ് ആവാറുണ്ട്.
ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഐശോ. കൂട്ടിന്.
അപ്പോൾ മുടിയിൽ ഞാൻ സ്കാൽപ്പിൽ മുടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എൻ്റെ മുടി കുറച്ചുകൂടി നന്നായിട്ട് മോയ്സ്ചറായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറാറുണ്ട് കേട്ടോ. നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഹെയർ പാക്ക് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ കഴുകി ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. ഈ ഹെയർ പാക്കിൻ്റെ വീഡിയോ ഞാൻ ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹെയർ ഫോളും കൂടി കൺട്രോൾ ആവുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വന്നിട്ട് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഇനി ചായയൊക്കെ കുടിക്കണം. വൈകുന്നേരം ഒരു അഞ്ചഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ നമ്മളൊരു അഞ്ചര ആകുമ്പോഴാണ് കുടിക്കാനിരുന്നിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിക്കുമ്പോൾ മൂന്ന് മണിയായല്ലോ. അപ്പോൾ ഓക്കെ, നമുക്ക് ചായയൊക്കെ ലേറ്റായി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്ന സമയത്ത് എല്ലാവരും ഫോണിലാണ് കേട്ടോ. ഏട്ടനും അമ്മയും അനിയനൊക്കെ ഫോണിലാണ്, ഞാനും ഫോണിലായിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നെക്സ്റ്റ് ഡേ ആട്ടോ കാണിക്കാൻ പോകുന്നത്, മൺഡേ. അപ്പോൾ നെക്സ്റ്റ് ഡേ വന്നിട്ട് മൺഡേ രാവിലെ തന്നെ ഞാൻ ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എൻ്റെ ബാങ്കിൽ എൻ്റെ അക്കൗണ്ട് ഞാനൊരു പന്ത്രണ്ട് വർഷം മുമ്പ് സ്കൂളിൽ ഒരു ട്വൽത്ത് ലെവൻത്ത് പഠിക്കുന്ന സമയത്ത് സീറോ ബാലൻസിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. പിന്നെ തൊഴിൽ അങ്ങനെ തൊഴിലുറപ്പോ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരുന്നു. പക്ഷെ അത് നമ്മൾ ലിമിറ്റഡ് താണ്ടി, നമ്മൾ ട്രാൻസാക്ഷന് കാര്യങ്ങളൊക്കെ ലിമിറ്റ് താണ്ടിയത് കൊണ്ട് തന്നെ എൻ്റെ അക്കൗണ്ട് എനിക്ക് ഡെബിറ്റ് ആവുന്നില്ല, എനിക്ക് ആർക്കും അയച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ക്രെഡിറ്റ് ആവുന്നുണ്ട്, ഡെബിറ്റ് ഒന്നും ആവുന്നില്ല. അങ്ങനെ ബ്ലോക്കായി നിൽക്കുന്ന നിൽക്കുന്നുണ്ടായിരുന്നു. അതല്ലാണ്ട് എൻ്റെ കയ്യിൽ വേറെ ക്യാഷ് ഉണ്ടായിരുന്നു. ഇനി വൈകുന്തോറും ആ ക്യാഷ് ഇനി എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആവുമെന്ന് പേടിച്ചിട്ട് ഞാൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് പോവണം കേട്ടോ. ഇനി എന്താ സിറ്റുവേഷൻ അറിയില്ല, ബാങ്കിൽ പോയാൽ എന്താ സംഭവം എന്ന് എനിക്ക് അറിയത്തുള്ളൂ. അങ്ങനെ ഞാൻ ബസ്സൊക്കെ കയറിയിട്ട് നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിലായിരുന്നു. ഇത് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് താമസിച്ചിരുന്ന ഭാഗത്ത്, അതായത് സ്കൂളിനടുത്തുള്ളൊരു ബാങ്കിലായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊക്കെ രണ്ട് ബസ് കയറി പോകണം. അപ്പോൾ ബാങ്കിൽ പോയി അവർ ക്യാഷൊക്കെ വിഡ്രോ ചെയ്ത് എടുക്കാൻ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എഴുതി കൊടുത്തന്നെ അപ്പോൾ തന്നെ വിഡ്രോ ചെയ്ത് എടുത്തു. ഇനി സീറോ ബാലൻസിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, മിനിമം ബാലൻസ് വെക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി, ഞാൻ പിന്നെ ചെയ്യാം. എനിക്ക് ഫോട്ടോസ് കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ക്യാഷ് എങ്ങനെയെങ്കിലും വിഡ്രോ ചെയ്ത് എടുക്കണം എന്നുള്ളൊരു മൈൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു ആളുടെ പൈസയും കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് വിഡ്രോ ചെയ്തെടുത്തിട്ട് വരുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ച് എല്ലാം ഫുള്ളും എടുത്തിട്ട് വന്നു. അതിനുശേഷം ഞാൻ റിട്ടേൺ ബസ് കയറിയിട്ട് രണ്ട് ബസ് കയറി വരണം കേട്ടോ. അപ്പോൾ ബസ്സും കയറിയിട്ട് ഇങ്ങനെ നല്ല നമ്മുടെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ബസ്സിലൊക്കെ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ വന്നു. പിന്നെ ഞാൻ ജംഗ്ഷനിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് വീട്ടിൻ്റെ അവിടേക്ക് പോകണം കേട്ടോ. അവിടേക്ക് ഇപ്പോൾ ബസ്സില്ലാത്തത് കൊണ്ട് ഞാൻ ഓട്ടോ പിടിച്ച് റിട്ടേൺ വന്നു. പിന്നെ അതിനിടയിൽ ഞാൻ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഒരു ജാക്സിന് കുളിപ്പിക്കാൻ സോപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അത്യാവശ്യം പെറ്റിനുള്ള എല്ലാ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും വാങ്ങിയിട്ട് ഞാൻ വന്നു. പിന്നെ ഇവിടെ കുറച്ച് നല്ല വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ഈ കനാലിൽ കൂടെ. ഇതൊരു വലിയ കനാല്, കനാലെന്നല്ല പറയാം, കനാലാണെന്ന് വിചാരിക്കുന്നു. അത് ഞാൻ നോക്കി ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ നടന്നു വന്നു. എനിക്ക് ബാങ്കിൽ പോയിട്ട് വന്നപ്പോൾ കേട്ടോ സമാധാനം. ഒരു കാര്യം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ചെയ്താൽ ക്ലിയർ ചെയ്യാതെ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റിന് ഞാൻ എടുത്ത തീരുമാനം തലേദിവസം തന്നെ എനിക്ക് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊന്നും ആവാണ്ടായപ്പോൾ തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ രാവിലെ ആയത് ഞാൻ ഒമ്പത് ഒമ്പര ആകുമ്പോഴേക്കും ഇറങ്ങി. അപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് പത്തരയാകുമ്പോൾ അവിടെ എത്തുമല്ലോ. അവിടെ എത്തി കാര്യങ്ങളൊക്കെ നടത്തി ഞാൻ വന്നിട്ട് എനിക്ക് സമാധാനമായി. പിന്നെ എനിക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ വിട്ടിട്ടാണ് ഞാൻ പോയത്. വന്നിട്ട് പിന്നെ നമുക്ക് ബാക്കിയൊക്കെ കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്നുള്ളത് തീരുമാനിച്ചു. ഒരു കാര്യം ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണമായിരിക്കും എനിക്ക് കുറച്ചും കൂടെ ധൈര്യം കേട്ടോ.
ഞാനങ്ങനെ ബാങ്കിലൊക്കെ പോയി വീട്ടിലെത്തി കേട്ടോ. നല്ല ടയേർഡായി. വെയിൽ നല്ല ചൂടുണ്ട്, അത്യാവശ്യം ചൂടുണ്ട്. പോകുമ്പോൾ ചൂട് എനിക്ക് അറിഞ്ഞില്ല, പക്ഷെ വരുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനത്തെ ഇന്നത്തെ പുറത്തുള്ള പണി കഴിഞ്ഞു. ഇനി കുറച്ച് വർക്കുണ്ട്, സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യണം. ഏകദേശം ഒരു പതിനൊന്നേ മുക്കാലാകുന്നു. നമുക്കിനി സമയമുണ്ട്. ഓക്കെ, നമ്മുടെ പണി നടക്കട്ടെ.
എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ഈ സംഭവം അറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു സീറോ ബാലൻസിൽ നമുക്ക് എൻ്റെ ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, നീ വീ ബാങ്കിലേക്കൊന്നും വേണ്ട, വീട്ടിൽ നിന്നിട്ട് തന്നെ നിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഒരു ഫോട്ടോ എടുത്ത് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോണിൽ തന്നെ എടുത്താൽ മതി. എന്നിൽ ഞാൻ തടി വെച്ച തടി വെച്ചതിന് ശേഷം അപ്ഡേറ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. പിന്നെ അതിന് ശേഷം അനിയൻ്റെ വർക്കിന് വേണ്ടിയിട്ടുള്ള മറ്റേ കേബിൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഓട്ടോയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓട്ടോക്കാരൻ വന്നു ഇട്ടിട്ട് പോയി. ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മുടെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഭാഗ്യം വെച്ചാൽ എൻ്റെ കാര്യങ്ങളൊക്കെ അന്നത്തെ ദിവസം എനിക്കിത് എമർജൻസി ആയിട്ട് വൈകിട്ട് കൊടുക്കാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബാങ്കിൽ പോയ കാര്യം നടന്നു. ഈ സ്റ്റിച്ചിങ് കാര്യങ്ങൾ സ്പീഡായിട്ട് നടന്നു കേട്ടോ. ഒരു ടെൻഷൻ കാര്യമില്ലാണ്ട് തന്നെ കൂളായിട്ട് എല്ലാ കാര്യങ്ങളും സ്പീഡിൽ തന്നെ നടന്നു കേട്ടോ. അതിനുശേഷം ഉച്ചയായപ്പോൾ എൻ്റെ അനിയൻ ഈ ഇതെന്താണ് നാളികേരം, നമ്മൾ ഇളനീര് വെള്ളം കുടിക്കില്ല, അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ളൊരു കിളിന്തായിട്ടുള്ള നാളികേരമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ ഇളനീര് കുടിക്കുമ്പോൾ, അതൊക്കെ കൂടിയിട്ട് മിക്സിയിൽ ഷേക്ക് പോലെ അടിച്ച് തന്നൊരു സംഭവം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ അറിയില്ല. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇളനീര് വെള്ളം അതിൻ്റെ ഉള്ള ഉള്ളിലുണ്ടാകുന്നൊരു നാളികേരം ഉണ്ടാവില്ല, അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അരച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല കൂളിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത് അതിൻ്റെ നെക്സ്റ്റ് ഡേ ആയിട്ട് ഒരു മൂന്നാമത്തെ ദിവസമാണ്, ട്യൂസ്ഡേ ആണ്. ട്യൂസ്ഡേ മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ സീതാപ്പഴം ചെടിയിൽ നിന്ന് കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ഫെബ്രുവരി ആകുമ്പോഴായിരുന്നു ആദ്യമായിട്ടൊരു കായ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം രണ്ടെണ്ണം വന്നു കേട്ടോ. ഇപ്രാവശ്യം മൂന്നെണ്ണം ഇപ്പം വിരിഞ്ഞിട്ടുണ്ട്. അതുമല്ലാണ്ട് കുറേ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. പൂക്കൾ വന്ന സ്ഥിതിക്ക് എന്തായാലും കുറച്ചും കൂടി കായ്കളൊക്കെ വരാൻ ചാൻസസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുമല്ലാണ്ട് നമ്മുടെ ചെണ്ടുമല്ലിയൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മൾ ഓണത്തിന് ചെണ്ടുമല്ലി പുറത്തുനിന്ന് വാങ്ങിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ ഒരു ഒരു ദിവസം ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ വേസ്റ്റ് അങ്ങനെ നമ്മളൊന്ന് ഈ ഒരു ഭാഗത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ചതായിരുന്നു. നല്ല ഭംഗിയിൽ ചെറിയ ചെടി തന്നെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഞാൻ ഒരിക്കൽ വന്നിട്ട് ഈ ഒരു ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുപയറിൻ്റെ ചെറുപയർ ഞാനിങ്ങനെ വിതറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിന് എങ്ങനെ യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. വെറുതെ ഒന്ന് ചെറുപയർ ഇട്ട് നോക്കിയതാണ്. ചെറുപയറും വെള്ളപ്പയറും കേട്ടോ. അപ്പോൾ ഇത് ചെറുപയറാണ്, അതിൽ കായ്ച്ചിട്ടുണ്ട്. ഇപ്പുറത്തുള്ളത് വലിയ ഇലയുള്ളത് വെള്ളപ്പയറാണ് കേട്ടോ. ഇതേ ഈ സൈഡുള്ളത് ഇത് വട്ട് വെള്ളപ്പയറാണ്. വെള്ളപ്പയറിൽ നമുക്കറിയാലോ പച്ചപ്പയർ കിട്ടും. ചെറുപയറിൽ എന്താ കിട്ടുന്നത് എനിക്കറിയില്ല. വീഡിയോ കാണുന്നവർക്ക് വല്ലതും അറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുപയർ ഇട്ട് നോക്കിയതാണ്, എന്താവുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഇട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ജാക്സിനെ എനിക്ക് കുളിപ്പിക്കണം കേട്ടോ. രണ്ട് ദിവസമായിട്ട് സൺഡേയും കുറച്ച് തിരക്കായത് കൊണ്ടും മൺഡേ കുറേ വേറെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് കുളിപ്പിക്കാൻ പറ്റിയില്ല. മൺഡേ തന്നെ അവന് വേണ്ടിയിട്ടുള്ള സോപ്പുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ജാക്സിനെ കുളിപ്പിക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പണി കേട്ടോ. അപ്പോൾ ജാക്സിനെ ബാത്റൂമിൽ കയറ്റി, ബാത്റൂമിലായിരിക്കും ഞാൻ മിക്കപ്പോഴും കുളിപ്പിക്കാറ്. വെളിയിൽ അങ്ങനെ നമുക്ക് നിർത്തി കുളിപ്പിക്കാൻ സൗകര്യമില്ല. അങ്ങനെ നമ്മുടെ മണ്ണ് മണ്ണ് നിലമാണ്. നോർമലി നമ്മളൊന്നും ഇട്ടിട്ടില്ല, സിമെൻറ്റ് നിലം ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അവനെ നിർത്തി കുളിപ്പിക്കണമെങ്കിൽ നല്ലൊരു സ്ഥലം വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ ബാത്റൂമിൽ തന്നെയായിരിക്കും കുളിപ്പിക്കണം. അപ്പോൾ ബാത്റൂമിൽ കുളിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാത്റൂം കഴുകാനുള്ളൊരു പണിയുണ്ടാവും കേട്ടോ. എന്തായാലും ബാത്റൂം കഴുകാനായി. ഞായറാഴ്ചയാണ് ഞാൻ എപ്പോഴും ഡെയിലി സോറി ഞായറാഴ്ചയാണ് എപ്പോഴും കഴു കഴുകി കഴുകാറുള്ളത് കേട്ടോ ബാത്റൂം. അപ്പോൾ എന്തായാലും ജാക്സൺ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ്റെ മുടിയും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒന്നിച്ച് കഴുകുകയും ചെയ്യാം. അപ്പോഴേക്കും അവനെ കുളിപ്പിക്കാൻ വേണ്ടി ഞാൻ ഉള്ളിൽ കയറ്റുമ്പോഴേക്കും അവൻ അവിടെ ഇരുന്നു. അവന് ഉറക്കം വന്നിട്ടിരിക്കുകയാണ്. അവന് നിങ്ങൾ വിചാരിക്കുന്ന എല്ലാവരും ഇതിനു മുമ്പൊരു കമൻറ്റ് ബോക്സിൽ സോറി ഒരു വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ജാക്സൻ്റെ വീഡിയോ തന്നെ കേട്ടോ. ഈ ഡോഗ് മഞ്ഞിലൊക്കെ ജീവിക്കുന്ന ഡോഗല്ലേ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇവനെ വളർത്തുന്നതൊക്കെ അവനോട് കാണിക്കുന്ന ഒരു ക്രൂരതയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജാക്സന് ഇവിടുത്തെ തണുപ്പൊന്നും പറ്റില്ല കേട്ടോ. നമ്മളിപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ നവംബർ മാസത്തിലും ഡിസംബറിലും ജനുവരിയിലൊക്കെ ആയിട്ട് വരുന്നൊരു ഒരു തണുപ്പുണ്ടല്ലോ, ആ തണുപ്പൊന്നും ജാക്സന് പറ്റില്ല. അപ്പം ഞാൻ കുളിപ്പിക്കും പോലും അവൻ നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. അവ അവ വിറയ്ക്കുന്നത് എനിക്ക് അറിയുന്നുണ്ട് കേട്ടോ. അവന് ആ ഒരു നോർമൽ തണുപ്പാണ്. നമുക്ക് ഇതൊരു പത്ത് പതിനൊന്ന് പത്ത് മണിയാകുമ്പോൾ ഞാൻ കുളിപ്പിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ വെള്ളം രാത്രിയത്തെ നമ്മൾ ടാങ്കിൽ നിന്ന് വരുന്ന ഒരു വെള്ളം കുറച്ച് തണുപ്പുണ്ടാവില്ല, ആ ഒരു നോർമൽ തണുപ്പായിരിക്കും. ആ തണുപ്പ് പോലെ അവന് പറ്റില്ല കേട്ടോ. അവന് നമ്മുടെ സാധാരണ നമ്മളെപ്പോഴുള്ള ക്ലൈമറ്റിലുള്ള തണുപ്പ് പോലെ അവന് പറ്റില്ല. അവൻ എപ്പോഴും രാവിലെ നേരത്തെയൊക്കെ ചുരുണ്ടുകൂടി കിടക്കണ കാണാം. അത്രയും തണുപ്പ് പറ്റാത്ത ഒരാളാണ്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട്, അവൻ ശരിക്കും ഈ ക്ലൈമറ്റായിട്ട് ഭയങ്കരമായിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയുള്ള കമൻറ്റ് ഇടുന്നവരോടാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇവർ വന്നിട്ട് അവിടെ നിന്ന് നമ്മൾ വളർന്നൊരു ഡോഗിനെ എടുത്ത് ഇവിടെ വന്നിട്ട് വളർത്തുകയല്ല, ഇവിടെ ജനിച്ചതാണ്. അപ്പോൾ അവർ ഈ ക്ലൈമറ്റുമായിട്ട് സെറ്റായിരിക്കും. അവ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ വേഗം മാക്സിമം സ്പീഡിൽ തന്നെ അവനെ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവന് നല്ല അഴുക്കുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലത്തെ മണ്ണൊക്കെ ഭയങ്കര കളർ പിടിക്കുന്ന ഒരു മണ്ണാണ് കേട്ടോ, ചുവപ്പ് മണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ മുടിയിലൊക്കെ വേഗം കളർ പിടിക്കും. അപ്പോൾ അത് കഴുകിക്കളയാൻ കുറച്ച് ടൈം എടുക്കുന്ന. ആദ്യം ഒന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം പിന്നെ ഒന്നും കൂടി സോപ്പിട്ട് കഴുകും കേട്ടോ. അങ്ങനെ എന്നാലേ വൃത്തിയാവുള്ളൂ. അത് മാക്സിമം വേഗത്തിൽ ചെയ്യുന്നുണ്ട്. അവന് തണുപ്പ് പറ്റുന്നില്ല, അതുകൊണ്ട് വേഗം ഞാൻ കുളിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒന്നാമത് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ കുട്ടി നല്ല കുട്ടിയായിട്ടിരിക്കും കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും ക്യാമറയുണ്ട് ക്യാമറയുണ്ട് പറയും. അപ്പോൾ നല്ല കുട്ടിയായിട്ടിരിക്കും കേട്ടോ അവൻ. അപ്പോൾ അവനങ്ങനെ കുളിപ്പിച്ച് വൃത്തിയാക്കി അങ്ങനെ വെച്ചു. അതിനുശേഷം നൈറ്റ് വന്നിട്ട് നമ്മുടെ സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫേസിൽ മൊത്തം പിമ്പിൾ ഉണ്ടായിരുന്നു. അപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ എനിക്ക് അലർജീൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് മുഖത്ത് പിമ്പിളൊക്കെ വരുന്നുണ്ട്. മൂക്കിൻ്റെ ഒരു സൈഡായിട്ട് ഒരു പിമ്പിളുണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് തൈര്, അതിൽ കസ്തൂരി മഞ്ഞൾ, ഒരു നുള്ളു സാധാ മഞ്ഞളിട്ട് കൂടി ഫേസിൽ അപ്ലൈ ചെയ്യുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. കോമൺ ആയിട്ട് കാണിക്കുന്ന ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ, മൂന്ന് ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
தீயே இதை முத்தமிடுவாயே, இதை முத்தம்.